ദിവസങ്ങൾ പിന്നെയും ഓടിമറഞ്ഞു. ഋതുഗണങ്ങളും വസന്തങ്ങളും നന്ദന്റെയും മയിലിന്റെയും ജീവിതത്തിലൂടെ കടന്നുപോയി. നന്ദൻ നൽകിയ വാക്കു പാലിക്കാനായി മയൂഖ നന്നായി പഠിച്ചു. രാത്രിയിലും വെളുപ്പിനെയും പഠിക്കാനിരിക്കുമ്പോൾ അവക്ക് കൂട്ടായി അവനും ഇരുന്നു. രണ്ടു ദിവസം കൂടി കഴിഞ്ഞ എക്സാമാണ്. നന്ദനെ പുണർന്നു കിടക്കുമ്പോൾ മയിലിനെ അവൻ ഓർമ്മിപ്പിച്ചു. ഓർമ്മയുണ്ട് നന്ദ, മറക്കില്ല. എന്നേക്കാ കൂടുതൽ നീ എനിക്കായി കഷ്ടപ്പെട്ടതല്ലേ. നിനക്ക് നൽകിയ വാക്ക് ഞാൻ പാലിക്കും. നല്ല മാർക്കോടെ പാസ്സാകും. നിറഞ്ഞ മനസ്സോടെ അവൾ പറഞ്ഞു. നന്ദനറിയാം മയിൽ നന്നായി പഠിക്കുന്നു. എന്നാലും ഒന്ന് ഓർമ്മിപ്പിച്ചതാണ്. ഉറങ്ങേണ്ടടാ, കള്ളച്ചിരിയോടെ അവനെ ഓർമ്മിപ്പിച്ചു. വാ, ഉറങ്ങാം. തന്റെ നെഞ്ചിലേക്ക് അവളെ വലിച്ചിട്ട് അഗാധമായി പുണർന്നു. അവർ ശരീരവും മനസ്സും ഒന്നാക്കി മാറ്റി. അടുത്ത ദിവസം പകൽ സമയം പോലെ മയിൽ ബുക്ക് റെഫർ ചെയ്തു. നന്ദനും കൂടെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് കല്ലുമോളെ താലോലിക്കുകയും കളിപ്പിക്കുകയും ചെയ്തു. അടുത്ത ദിവസം രാവിലെ മുതലായിരുന്നു എക്സാം തുടങ്ങുന്നത്. വെളുപ്പിനെ എഴുന്നേറ്റ് ഈറനണിഞ്ഞ് നന്ദനോടൊപ്പം ക്ഷേത്രത്തിൽ പോയി തൊഴുതു വന്നു. അവനേറ്റവും പ്രിയപ്പെട്ട സെറ്റ് സാരി ഉടുത്ത് അവനോട് ഒട്ടിയാണ് നടന്നത്. എക്സാമിന് പോകാനിറങ്ങും മുമ്പേ ജാനകിയമ്മയുടെ കാൽ തൊട്ട് വന്നിച്ച് അനുഗ്രഹം വാങ്ങിച്ചു. നല്ലത് വരൂ മോളെ, നിറഞ്ഞ മനസ്സോടെ തലയിൽ കൈവച്ച് ആശീർവദിച്ചു. നന്ദനോടൊപ്പം സ്കൂട്ടറിൽ കോളേജിലേക്ക് പോയി. എക്സാം തുടങ്ങി തീരും വരെ അവൻ വെളിയിൽ നിന്നു. എങ്ങനെ ഉണ്ടായിരുന്നു പെണ്ണെ എക്സാം? പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങി വന്ന അവളോട് തിരക്കി. പഠിച്ചതൊക്കെയാണ് വന്നത്. സന്തോഷത്തോടെ മയിൽ പറഞ്ഞത് കേട്ട് നന്ദന്റെ കണ്ണുകൾ നിറഞ്ഞു. ഒരിക്കലും ഉറവു പറ്റാത്ത പ്രണയത്തോടെ ചേർത്ത് പുണരും. ഇടയ്ക്കിടെ കുറുമ്പോടെ കുസൃതിയെടുക്കും. ചില സമയങ്ങളിൽ അമ്മയായും ഭാര്യയായും മകളായും ചേച്ചിയായും അനിയത്തിയായും നല്ലൊരു സുഹൃത്തായും ഒരേ സമയം വിവിധ തരത്തിലുള്ള വേഷപ്പകർച്ച നടത്തും. തൻ്റെ മയില് തൻ്റെ അടുത്ത്, തന്നോട് മാത്രം അത്രമേൽ പ്രണയമാണ്, ഇഷ്ടാണ് അവക്ക് തന്നോട്. തിരികെ അതുപോലെ പ്രാണനാണ്. എന്താണ് നന്ദ കണ്ണു നിറഞ്ഞത്? ആശങ്കയോടെയായിരുന്നു ആ ചോദ്യം.
ഒന്നുമില്ലടി പെണ്ണെ, സന്തോഷത്താലാ. മനസ്സിലായി നന്ദ. Love you Nanda, നീ എൻ്റെ ഭാഗ്യാണ്. സ്നേഹത്തോടെ അവനിലേക്ക് നീങ്ങി നിന്നു. ചാരുതാർത്ഥ്യത്തോടെ കണ്ണുകളിൽ പ്രണയം നിറച്ചങ്ങനെ. ഞാൻ നിന്റെ ഭാഗ്യാണെങ്കിൽ നീ എനിക്ക് കിട്ടിയ പുണ്യമായില്ലേ. വാക്കുകളിൽ പ്രണയത്തിന്റെ നീരുറവൊഴുകി. ക്യാമ്പസായി പോയി, ഇല്ലെങ്കിൽ യുവമിഥുനങ്ങൾ പരസ്പരം പുണർന്നു നിന്നേനെ. വാടി പെണ്ണെ, ഐസ്ക്രീം കഴിച്ചിട്ട് പോവാം. മയൂഖ മനസ്സിൽ കരുതിയതേയുള്ളൂ നന്ദനോട് ഐസ്ക്രീം വാങ്ങിത്തരണമെന്ന് പറയാൻ. മനസ്സറിഞ്ഞതുപോലെ അവൻ പറഞ്ഞിരിക്കുന്നു. നമ്മൾ തമ്മിൽ നല്ല കെമിസ്ട്രി ആണല്ലോ നന്ദാ. ഐസ്ക്രീം പാർലറിലേക്ക് കയറി എതിർവശമായിരുന്ന് അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അതേ മയിലെ, പലപ്പോഴും എനിക്ക് തന്നെ അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഏതായാലും അവൾ ഒഴിഞ്ഞു പോയത് നന്നായി. അതുകൊണ്ടല്ലേ എനിക്ക് നന്ദനെയും കല്ലൂനെയും കിട്ടിയത്. നമ്മൾ ഒന്നാകാനായിരുന്നു മയിലെ ദൈവത്തിന് ഇഷ്ടം. അല്ലെങ്കിൽ അകലെവിടെയോ കിടന്ന നമ്മൾ തമ്മിൽ ഒരിക്കലും കണ്ടുമുട്ടില്ലായിരുന്നു. മയില് ഓർക്കുകയായിരുന്നു പിന്നിട്ട വീതികള്. പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു. ഉള്ളു നിറച്ച സ്നേഹത്തോടെ കണ്ണിൽ കണ്ണിൽ നോക്കിയിരുന്ന് ഐസ്ക്രീം നുണഞ്ഞിറക്കി. എക്സാം കഴിഞ്ഞു, നമുക്ക് ഒരിക്കൽ കൂടി ഇവിടേക്ക് വരണം നന്ദാ. ഒരവധി ദിവസം ഞാനും നീയും മാത്രമായി. ഐസ്ക്രീം കഴിച്ചിട്ട് പുറത്തേക്കിറങ്ങിയ നന്ദന്റെ കരങ്ങളിൽ വിരലുകൾ കോർത്തു പിടിച്ച് പ്രണയത്തോടെ നടന്നു നീങ്ങി. ഷുവർ, വരാം എന്റെ മയിലിനായി. നടന്ന് പാർക്കിംഗ് ഏരിയയിലെത്തി സ്കൂട്ടർ എടുത്ത് അവർ തിരികെ വീട്ടിലേക്ക് മടങ്ങി. അങ്ങനെ എക്സാമിന്റെ അവസാന ദിവസം സന്തോഷവതിയായി മയില് ഓടി നന്ദനരികിൽ അണച്ചു നിന്നു. എന്തിനാ പെണ്ണ് ഓടുന്നത്? കിതയ്ക്കുന്നുണ്ടല്ലോ. എത്രയും നേരത്തെ എത്തിയാ അത്രയും പെട്ടെന്ന് നിന്റെ അരികിൽ എത്താലോ നന്ദ. ഇങ്ങനെ പോയാ നൊസാകോ? അവനൊന്നും ചിരിച്ചു. ആകട്ടെ, എനിക്കെന്റെ നന്ദനെ പ്രാന്തമായി പ്രണയിക്കാലോ. വാ പോകാം. കല്ലുമോൾക്കും അമ്മയ്ക്കും കുറച്ച് ബേക്കറി വാങ്ങിയാണ് അവർ മടങ്ങിയത്. ചെന്നപാടെ അമ്മയെ ഏൽപ്പിച്ചു അത്. എന്തിനാ മോളെ ഇതൊക്കെ എനിക്ക്? ഇന്ന് എക്സാം കഴിഞ്ഞതല്ലേ അമ്മേ, പിന്നെ ഇതൊക്കെയല്ലേ ഒരു സന്തോഷം. കല്ലുമോളെ വാരി നെഞ്ചിലേക്ക് അണച്ചുകൊണ്ട് പറഞ്ഞു. ജാനകിയമ്മ സന്തോഷത്തോടെ അത് വാങ്ങി. മയില് മുറിയിലേക്ക് കയറി. നന്ദൻ കിടക്കുന്നതിനരികിലായി മോളെ കിടത്തി പാൽ കൊടുത്തു. നന്ദ, മോൾക്ക് ഒന്നര വയസ്സ് കഴിഞ്ഞില്ലേ?
അതിന്? അവൻ മുഖം ചുളിച്ചു. പാലുകുടി നിർത്തട്ടെ? വേണ്ട, അവള് മിടുക്കിയാവട്ടെ. രണ്ട് രണ്ടര വയസ്സ് വരെയെങ്കിലും കുടിക്കട്ടെ അവള്. നന്ദൻ കല്ലുമോളെ മെല്ലെ തഴുകി. പാലുകുടി കഴിഞ്ഞ് കല്ലു അച്ചയിലേക്ക് വലിഞ്ഞു കയറി. അതോടെ അവൾ അവനെ കെട്ടിപ്പിടിച്ച് കിടന്ന് തെല്ലൊന്നു മയങ്ങി. സന്ധ്യയ്ക്ക് മുമ്പേ മയിലെഴുന്നേറ്റു. കുളിക്കഴിഞ്ഞ് മുറ്റവും തൂത്ത് വൃത്തിയാക്കി വിളക്ക് വെച്ചു. പതിവ് പോലെ രാമനാമം ജപിച്ചു. എക്സാം കഴിഞ്ഞതിനാൽ അവൾ ഫ്രീ ആയിരുന്നു. സദാസമയവും നന്ദനൊപ്പായിരുന്നു. രാത്രിയിലെ ഊണും കഴിഞ്ഞ് പതിവ് തളർച്ചയോടെ നന്ദന്റെ മാറിലേക്ക് തല വെച്ച് കിടന്നു. നന്ദാ. എന്താടി പെണ്ണേ? നന്ദന്റെ ആഗ്രഹം പോലെ എക്സാം കഴിഞ്ഞു. എന്റെ പഠനവും. ഉം. ഞാനൊരു ആഗ്രഹം പറയട്ടെ? പറയേ. സാധിച്ചു തരുവോ? ഹാ, പറഞ്ഞാലല്ലേ അറിയൂ. കല്ലുമോൾക്കൊരു കൂട്ട് വേണ്ടേ നന്ദാ? വേണം മയിലേ. ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചതുപോലെ ആവരുത് നമ്മുടെ കുഞ്ഞു വളരേണ്ടത്. കൂടപ്പിറപ്പില്ലാത്തതിന്റെ വേദന അവന്റെ സ്വരത്തിൽ നിഴലിച്ചു. എനിക്ക് എനിക്ക് വേഗത്തിലൊരു കുഞ്ഞുവാവേ താ. നന്ദന്റെ ചെവിയിൽ അവൾ കിന്നാരം മോതി. എനിക്കെന്റെ നന്ദന്റെ കുഞ്ഞിനെ പ്രസവിക്കണം. നമ്മുടെ കല്ലുമോൾക്കൊരു അനിയൻ വാവയും. രണ്ടു വർഷം കൂടെ കഴിയട്ടെ മയിലേ, എന്നിട്ട് മതി കുഞ്ഞാവ. നന്ദാ. മയിൽ നടുക്കത്തോടെ വിളിച്ചു. എന്നാ അപ്പോഴും അവന്റെ ചുണ്ടിൽ പുഞ്ചിരിയായിരുന്നു. അവളുടെ മുഖം കൈവെള്ളയിലെടുത്ത് മിഴികളിലേക്ക് ഉറ്റുനോക്കി. എന്റെ മയില് പി ജി കൂടി ചെയ്യണം. നന്ദ, നീ എന്തേ പറയുന്നത്? എനിക്കിനി പഠിക്കാൻ വയ്യ. പ്ലീസ് മോളെ, അങ്ങനെ പറയരുത്. നിന്നെ താഴ്ത്തിയവരുടെ മുമ്പിലൂടെ ഒരു ജോലിയും വാങ്ങി എന്റെ മയില് തല ഉയർത്തിപ്പിടിച്ച് നടക്കണം. എന്റെ സ്വപ്ന നടത്തി തരില്ലേ മയിലേ? അവന്റെ സ്വരം ആർദ്രമായി. കണ്ണുകൾ നിറഞ്ഞു. നന്ദ. മയിൽ സങ്കടം സഹിക്കാൻ കഴിയാതെ അവന്റെ നെഞ്ചിൽ മുഖം മുട്ടുരുട്ടി പൊട്ടിക്കരഞ്ഞു. അവളുടെ മിഴിനീർ അവന്റെ നെഞ്ചിനെ നനച്ചൊഴുക്കി. ഞാൻ പഠിക്കാൻ നന്ദ. ഞാൻ കാരണം എന്റെ നന്ദൻ എവിടെയും തോൽക്കരുത്. എനിക്കത് ഇഷ്ടമല്ല. രണ്ടു വർഷങ്ങൾ വളരെ പെട്ടെന്നാണ് കടന്നുപോയത്, കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ. അതിന് കാരണം നന്ദനും മയിലും തമ്മിലുള്ള കെമിസ്ട്രി ആയിരുന്നു. അവരുടെ ഇടയിൽ നിലനിന്ന പരസ്പര പ്രണയം, പരസ്പരം അംഗീകരിക്കാനുള്ള മനസ്സ്. നന്ദൻ പ്രതീക്ഷിച്ചതിനേക്കാൾ ഉയർന്ന മാർക്ക് വാങ്ങിയാണ് മയിൽ പാസ്സായത്. പിന്നെ അവനു വേണ്ടി പി ജിയും ചെയ്തു. അതും കോളേജിലെ ഏറ്റവും ഉയർന്ന മാർക്ക് വാങ്ങി.
പി ജി റിസൾട്ട് നന്ദനും മയിലും കൂടി ഒരുമിച്ചാണ് നോക്കിയത്. മയിൽ നന്നായി പഠിച്ച് നല്ല മാർക്ക് വാങ്ങിയിരുന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. മൂന്നു വർഷത്തെ പ്രയത്നത്തിന്റെയും കഷ്ടപ്പാടിന്റെയും ഫലം. അരുമയോടെ മയിലിന്റെ മുഖം കൈക്കുമ്പിളിലെടുത്ത് ആ മിഴികളിലേക്ക് ഉറ്റുനോക്കി. എന്റെ മയിലെ, നിനക്ക് ഞാൻ എന്താടി തരേണ്ടത്? നനഞ്ഞൊഴുകിയ അവന്റെ മിഴികളിലായിരുന്നു അവളുടെ ദൃഷ്ടികൾ. ആരുമില്ലാത്ത എനിക്കും മോക്കും നന്ദനൊരു ജീവിതം തന്നില്ലേ? രണ്ടാം കെട്ടിക്കാരിയായിട്ടും പ്രണയത്തോടെ ചേർത്ത് പിടിച്ചില്ലേ? എനിക്ക് എനിക്കിതിൽ കൂടുതൽ ഒന്നും വേണ്ട, മറ്റൊരാഗ്രഹവുമില്ല. മരിക്കും വരെ എൻ്റെ നന്ദനോട് ചേർന്നിരുന്നാൽ മതി. തേങ്ങിലൂടെ അവൻ്റെ മാറിലേക്ക് ചാഞ്ഞു. നന്ദൻ പ്രണയത്തോടെ മയിലിനെ പുണർന്നു. നനഞ്ഞൊഴുകിയ മിഴികളെ ചുണ്ടാൽ ഒപ്പിയെടുത്തു. അധരങ്ങളെ കവർന്ന് അതിലേക്കരിഞ്ഞ് അവരങ്ങനെ നിന്നുപോയി. അച്ഛേ! വാതിക്കൽ കല്ലുമോൾ നിൽക്കുന്നത് കണ്ടു. ഇന്നവൾ പഴയ ഒന്നര വയസ്സുകാരി കുഞ്ഞല്ല, നന്നായി നടക്കുന്ന സംസാരിക്കുന്നവളാണ്. അച്ഛയുടെ സ്വന്തം കല്ലുമോൾ, നന്ദന്റെ മറ്റൊരു പ്രാണൻ. അച്ഛയുടെ പെണ്ണ് വാടി. വാത്സല്യം കലർന്ന് സ്നേഹമൊഴുകി. കല്ലുമോള് വേഗം നടന്നു വന്നു. നന്ദൻ കൈനീട്ടി മോളെ എടുത്തു. വല്യ പെണ്ണായി, ഇനി അവളെ എടുക്കണ്ട നന്ദാ. ഈ അമ്മയ്ക്ക് കുശുമ്പാച്ചാ. കൊഞ്ചി കൊഞ്ചി കല്ലുമോൾ പറഞ്ഞപ്പോ ഇരുവരും ചിരിച്ചു. എത്രയൊക്കെ വളർന്നാലും അച്ചയ്ക്ക് മോള് കുഞ്ഞാ. കല്ലുമോൾ ചിരിയോടെ തലയാട്ടി. നന്ദൻ കല്ലുമോളെ എടുത്ത് പിടിച്ച് മയിലിനെ ചേർത്ത് പിടിച്ചു. അവൾ കൈകളെടുത്ത് രണ്ടുപേരെയും ചുറ്റിപ്പിടിച്ചു നിന്നു, വിട്ടകലാൻ മനസ്സില്ലാതെ. അമ്മേ! മുറിയിൽ നിന്നിറങ്ങിയ മയില് ശ്രുതി മധുരമിട്ട് നീട്ടി വിളിച്ചു. ഞാനിവിടെയുണ്ട് മോളെ. അടുക്കളയിൽ നിന്നും ഈണത്തിൽ ജാനകിയമ്മയുടെ മറുപടി എത്തി. മയൂഖ വേഗം അടുക്കളയിലേക്ക് ചെന്നു. അമ്മ പണിത്തിരക്കിലായിരുന്നു. അവരെ കെട്ടിപ്പിടിച്ച് കവളിൽ ചുംബിച്ചു. എടി മോളെ, അപ്പടി വിയർപ്പാ, അമ്മ കുളിച്ചിട്ടില്ല. എന്റെ അമ്മയുടെ വിയർപ്പിന്റെ മണം എനിക്കിഷ്ടാ. ഈ വിയർപ്പാ ഇന്ന് അമ്മയുടെ മോള് ഈ നിലയിൽ നിൽക്കാൻ കാരണം. പറയുമ്പോ സ്വരമിടറി കരഞ്ഞു പോയി. ഈ അമ്മയാ എന്നെ സ്നേഹത്തോടെ ആദ്യം ചേർത്ത് പിടിച്ചൊരു ജീവിതം തന്നത്. എടി പെണ്ണെ, നീ എന്നെ കൂടി കരയിക്കോ? തമാശയോടെ അടിക്കാനായി കൈയോങ്ങിയതും കിലിക്കിലെ കണ്ണീരിനിടയിലും ചിരിക്കാൻ ശ്രമിച്ചു. കുറച്ച് കരഞ്ഞിട്ട് സന്തോഷിക്കുന്നതല്ലേ കൂടുതൽ നല്ലത്. കരഞ്ഞതൊക്കെ മതി, മോളുടെ ചിരിക്കുന്ന മുഖം മാത്രം കണ്ടാ മതി അമ്മയ്ക്ക്. വാത്സല്യത്തോടെ അവളുടെ നെറുകിൽ ചുംബിച്ചു. അമ്മേ, പി ജി റിസൾട്ട് വന്നു. കോളേജിലേക്കും ഉയർന്ന മാർക്കാ. അവിടെ നിന്ന് വിളിക്കുക കൂടി ചെയ്തു.
ഈശ്വര! സന്തോഷത്തോടെ ജാനകിയമ്മ കൈകൾ മുകളിലേക്ക് ഉയർത്തി ഈശ്വരന് നന്ദി പറഞ്ഞു. ഇനി എൻ്റെ മോൾക്കൊരു ജോലി കൂടി കിട്ടുന്നത് കാണണം. ജോലിയൊന്നും വേണ്ടമ്മേ, എൻ്റെ നന്ദന് വേണ്ടിയാ പഠിച്ചത്. വീണ്ടും കണ്ണുകൾ നിറഞ്ഞൊഴുകി. കണ്ണു തുടക്കിടി. സന്തോഷത്താലമ്മേ. ഇങ്ങനൊരു പെണ്ണ്. ജാനകിയമ്മ ചിരിച്ചതോടെ അവളും അമ്മയ്ക്കൊപ്പം കൂടി. മയിലെ ഒന്ന് വേഗം ഒരുങ്ങി വാടി. കല്ലുമോളമ്മയും നന്ദൻ ഒരുങ്ങിക്കഴിഞ്ഞിട്ടും മയില് കണ്ണാടിയിൽ നിന്നും മാറിയില്ല. എത്രയ്ക്ക് ഒരുങ്ങിയിട്ടും അവൾക്ക് മതിയാവുന്നില്ല. പഴയ മയിലിൽ നിന്നും അവൾ ഒരുപാട് മാറി. എല്ലാം അവളുടെ പ്രിയപ്പെട്ട നന്ദന് വേണ്ടിയായിരുന്നു. പെണ്ണായ നന്നായി ഒരുങ്ങി നടക്കണം മയിലേ. അതിനാണ് പെണ്ണുക്ക് മാത്രമായി ഈശ്വരൻ ഇത്ര സൗന്ദര്യം കനിഞ്ഞു നൽകുന്നത്. അതോടെ മയില് നന്ദന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഒരുങ്ങിത്തുടങ്ങി. മുടി നീട്ടി വളർത്തി. എല്ലാം അവളുടെ പ്രാണനായിട്ട് മാത്രം. മോള് മുത്തശ്ശിയുടെ കൂടെ നിൽക്ക്, അച്ചിപ്പോ വരാം. കല്ലുമോളെ ജാനകിയമ്മ ഏൽപ്പിച്ചിട്ട് നന്ദൻ മുറിയിലേക്ക് ചെന്നു. പാവാടയും ബ്ലൗസും മാത്രം ധരിച്ചു നിൽക്കുന്ന മയില് ഒരു കെട്ട് സാരി മുഴുവൻ വാരിക്കൂട്ടി കട്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. നീ ഇതുവരെ ഒരുങ്ങിയില്ലേ പെണ്ണേ? ഏത് സാരി ഉടുത്തിട്ടും തൃപ്തിയാവുന്നില്ല നന്ദാ. നന്ദന് കാര്യം മനസ്സിലായി. താൻ തിരഞ്ഞു കൊടുക്കണം, എങ്കിലേ അവൾക്ക് തൃപ്തിയാവൂ. ഇന്ന് അതിന് പറ്റിയില്ല. ഗോൾഡൻ കളർ സാരി തിരഞ്ഞെടുത്തു കൊടുത്തു. അവളിൽ കള്ളപ്പുഞ്ചിരി തെളിഞ്ഞു. ഇനിയാണ് അടുത്ത ജോലി. നന്ദൻ പതിയെ ഞൊറിയിട്ട് സാരി ഉടുപ്പിച്ചു. എല്ലാം കഴിഞ്ഞ് കണ്ണാടിയിൽ നോക്കി തൃപ്തിപ്പെട്ടു. Thank you. അവന്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. വാ, സമയം പോയി. അവളുടെ കൈയും പിടിച്ച് പുറത്തേക്കിറങ്ങി. നന്ദൻ പുതിയൊരു കാറ് വാങ്ങിയിരുന്നു. പിൻസീറ്റിൽ അമ്മയും കല്ലുമോളും മുൻസീറ്റിൽ നന്ദനും മയിലും കയറി. മയില് പാസ്സായതിന്റെ സന്തോഷത്തിൽ എല്ലാവരും ഒരുമിച്ച് ഒരു ഔട്ടിംഗ് പ്ലാൻ ചെയ്ത് നന്ദനാണ്. അവർ അന്നൊരു ദിവസം ഹോട്ടലിൽ നിന്ന് ഊണ് കഴിച്ചു. ചെറിയ ഷോപ്പിംഗ് നടത്തി വൈകുന്നേരം ബീച്ചിലും പോയ ശേഷം ഐസ്ക്രീമും കഴിച്ച് വീട്ടിലേക്ക് മടങ്ങി. പതിവ് പോലെ ഊണ് കഴിഞ്ഞ് ജാനകിയമ്മയും കല്ലുമോളുമായി കിടന്നു. മയില് മുറിയിലേക്ക് എത്തുമ്പോൾ നന്ദൻ ആലോചനയിലായിരുന്നു. എന്തു പറ്റിയടാ? ഒന്നുമില്ലടി, ഞാൻ വെറുതെ ഓരോന്ന് ആലോചിക്കുമായിരുന്നു. എന്താ ഇത്ര ആലോചിക്കാൻ? മയില് അവനൊപ്പം ഇരുന്ന് തോളിൽ കൈയിട്ടു. നമുക്ക് അവരൊക്കെ ഒന്ന് കാണണ്ടേ മയിലേ? ആരൊക്കെ? അവൾ മുഖം ചുളിച്ചു. എന്റെ പെണ്ണിനോട് മോശമായി പെരുമാറിയ ജയനെയും മനുവിനെയും അവന്റെ അമ്മയൊക്കെ. അവരുടെ പേര് കേട്ടതും വെറുപ്പോടെ മുഖം തിരിച്ചു.
അതൊക്കെ അടഞ്ഞ അധ്യായ നന്ദ, അവരെ ഓർക്കാൻ പോലും എനിക്ക് ഇഷ്ടമല്ല. അതൊക്കെ നിനക്ക്, പക്ഷേ എനിക്ക് അങ്ങനെയല്ല മയിലേ. എന്റെ പെണ്ണിനെ തൊടാൻ ശ്രമിച്ചവൻ അറിയണം എന്റെ പെണ്ണിന്റെ കൈച്ചൂട്. പകയോടെ മുരണ്ടത് മനസ്സിലായിരുന്നു. ചിലപ്പോ മയില് മൂഡൌട്ട് ആകുന്നത് നന്ദനും അറിയാം. പിന്നെ നീ ആ ഗോൾഡൻ കളർ സാരി എടുത്ത് ധരിക്ക്. എന്തിനാടാ? കാര്യം മനസ്സിലായെങ്കിലും കള്ളച്ചിരിയോടെ ചോദിച്ചു. അതോ, ആ വേഷത്തില് എന്റെ പെണ്ണ് സുന്ദരിയാ, ഒന്നുകൂടെ കാണാനൊരു കൊതി. മയില് എഴുന്നേറ്റ് അവന് മുമ്പിൽ നിന്നും ഗോൾഡൻ കളർ സാരി ഉടുത്തു. നന്ദൻ പതിയെ അവളെ കോരിയെടുത്ത് കട്ടിൽ കിടത്തി പ്രണയത്തോടെ മിഴികളിലേക്ക് ഉറ്റുനോക്കി. കള്ളൻ! നാണം കലർന്നൊരു പുഞ്ചിരി അവളിലുണ്ടായി. പതിയെ സാരിയോടെ അവളെ വാരിപ്പുണർന്നു. ദീർഘമായ ചുംബനങ്ങൾക്കും തലോടലും ഒടുവിലായി ഇരു ശരീരവും മനസ്സും ഒന്നായി ഇഴകിച്ചേർന്നു. നന്ദാ! മയിൽ പ്രണയത്തോടെ വിളിച്ചതും തളർച്ചയിൽ മിഴികൾ ഉയർത്തി നോക്കി. ഇനി കാത്തിരിക്കാൻ വയ്യടാ, ഒരു കുഞ്ഞുവാവേ താ. അതൊക്കെ തരാം മയിലേ, ആദ്യം നിനക്കൊരു ജോലി കിട്ടട്ടെ. എനിക്ക് ജോലിയൊന്നും വേണ്ട, എനിക്കെന്റെ നന്ദന്റെ കുഞ്ഞാവേ മതി. മയിലൊന്നും ചിണുങ്ങി. നന്ദൻ അവളുടെ അധരങ്ങളിലൊന്ന് മുത്തി അവളെ തണുപ്പിക്കാനായി. ഒരു ജോലി വേണം മയിലേ നിനക്ക്, എൻ്റെ ഒരു സ്വപ്നം അതും കൂടി സാധിച്ചു തരില്ലേ? നന്ദനിൽ യാചനയുടെ ഭാവം കണ്ടതും അവൾക്ക് സങ്കടായി. സാധിച്ചു തരാം നന്ദ, എൻ്റെ നന്ദന്റെ സ്വപ്നങ്ങൾക്ക് വർണ്ണങ്ങൾ നൽകി ആടിപ്പാടാൻ മയിലിന് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാ എനിക്കൊരു ജന്മം? നിനക്കായി മാത്രം നന്ദ എൻ്റെ ജന്മം മുഴുവനും. പ്രണയത്തോടെ അവനെ ചുംബിച്ച് വരിഞ്ഞു മുറുക്കി. നന്ദന്റെ മാത്രം മയിലായി. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.